Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു വ്ളോഗാണ്. ഞങ്ങൾ ജസ്റ്റ് nilambur വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തെ ഒരു കുഞ്ഞു വ്ളോഗാണിത്. അപ്പോൾ ഇതായിട്ട് എങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ഒന്ന് nilambur വരെ ജസ്റ്റ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോയതായിരുന്നു. ഞങ്ങൾ ഈവനിങ് തന്നെ, രാവിലെ പോയിട്ട് ഈവനിങ് തന്നെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രെയിനിലാണ് പോണത്. ഞങ്ങൾ കുറച്ചധികം പേരുണ്ടായിരുന്നു. ഞാൻ, എൻ്റെ ഉമ്മ, ഉപ്പ, അനിയൻ, പിന്നെ എൻ്റെ കുറേ കസിൻസ്, മൂത്തമ്മ, മൂത്തപ്പ എല്ലാവരും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ nilambur വരെ അല്ലേ, അപ്പോൾ ട്രെയിനിൽ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഞങ്ങൾ കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ ട്രെയിനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിനൊരു ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റൂല. ഞങ്ങൾ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് വന്നതായിരുന്നു. അങ്ങനെ എന്താ ട്രെയിനൊക്കെ വന്നു. ഞങ്ങൾ ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പം nilambur-ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ പോണ വഴിക്ക് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാ. നല്ല വൈബായിരുന്നു. കാരണം നല്ല മഴക്കാറൊക്കെ വന്നിട്ട് ഭയങ്കര ഒരു തണുപ്പും ഒക്കെ ആയിരുന്നു. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ട്രെയിനിലിങ്ങനെ പോകാൻ ഭയങ്കര ഒരു രസമായിരുന്നു. പിന്നെ ഇതിന് മുമ്പ് nilambur-ക്ക് പോയിട്ടുള്ളവർക്ക് അറിയുണ്ടാവും, nilambur-ക്ക് പോ പോകുന്ന വഴികളൊക്കെ അടിപൊളിയാണ്. നല്ല അടിപൊളി നല്ലൊരു രസമുള്ള സ്ഥലങ്ങളാണ് പോണ വഴിക്കൊക്കെ ഉള്ളത്. പിന്നെ ഗൈസ്, ഞങ്ങൾ teak museum പിന്നെ ചന്തക്കുന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു സ്കൈ വാക്ക് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ രണ്ടുപേരും അവിടെ രണ്ട് സ്ഥലങ്ങളിൽ പോകാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഇതിന് മുൻപ് nilambur-ക്ക് ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ വർഷം ലാസ്റ്റ് എന്തോ ആയിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അന്നും ഞങ്ങൾ teak museum തന്നെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് വൈകിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് ഈവനിങ് തന്നെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വെക്കേഷനിലൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നു, അത് ക്യാൻസലായി. അപ്പോൾ അതുകൊണ്ട് എങ്ങോട്ടും പോവാതെ അങ്ങനെ ഇരിക്കില്ലായിരുന്നു. അപ്പോൾ ഇതായിട്ട് വെറുതെ വീട്ടിലിരുന്നപ്പോൾ അങ്ങനെ ഞങ്ങൾ വെറുതെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോയിട്ട് വരാമെന്ന് ജസ്റ്റ് വെറുതെ ഇറങ്ങിയതാണ്. ഞങ്ങൾ nilambur-ക്ക് പോയത് ഈദ് കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. വെനസ്ഡേ എന്തായിരുന്നു തോന്നുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ഈ വീഡിയോ എനിക്ക് ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് ഇടാനുള്ള ടൈം കിട്ടിയത്.
അങ്ങനെ ഇതാ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്, nilambur റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങളൊരു ടാക്സി വിളിച്ചിട്ട് നേരെ തേക്ക് മ്യൂസിയത്തേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞങ്ങൾ ട്രെയിൻ കയറി റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനിലും പിന്നെ ഈ ഇവിടുത്തെ nilambur റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ ഭയങ്കര തിരക്കായിരുന്നു. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ തേക്ക് മ്യൂസിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ടാക്സിയിലാണ് വന്നത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ ഉപ്പ ആരോ പോയിട്ട് ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അകത്തോട്ട് കയറി. പിന്നെ ഇവിടെ ഞാൻ അധികം ഒന്നും കാണിച്ചു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല, കാരണം ഒരുപാട് പേര് വന്ന് കണ്ടതൊക്കെ ആവും ഇത്. ഞങ്ങളൊരു ഉച്ച വരെയും അതിനകത്ത് കറങ്ങിയിരുന്നു, കാരണം അവിടെ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ കാണാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ മ്യൂസിയത്തിൻ്റെ അകത്താണ് കയറിയത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ എല്ലായിടത്തും കറങ്ങിയിരുന്നു. ഞങ്ങൾ മ്യൂസിയത്തിൻ്റെ താഴത്തും മുകളിലും ഫുള്ള് കറങ്ങിയിട്ടുണ്ട്. ഞാൻ പിന്നെ വീഡിയോ എടുക്കാനായിട്ട് നടക്കുകയായിരുന്നു. പക്ഷേ ഞാൻ എല്ലാത്തൊന്നും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല, കാരണം എല്ലാതും കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ വീഡിയോ ഒരുപാട് ലെങ്തി ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ സ്പീഡിൽ എഡിറ്റ് ചെയ്തതാണ്. അതാണ് ഈ വീഡിയോ ഇത്ര സ്പീഡ് കേട്ടോ. ഞാൻ ഓൾറെഡി ഒക്കെ ഇവിടെ വന്നിട്ട് കണ്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം ഇതിന് മുമ്പ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് കണ്ട് കണ്ടത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നടക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മ്യൂസിയത്തിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് പിന്നെ പുറത്ത് കുറേ ഗാർഡനും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അപ്പം അവിടെ പോയിട്ട് കുറേ ചുറ്റിക്കറങ്ങി. പിന്നെ അതാ ഞങ്ങൾ ബട്ടർഫ്ലൈ ഗാർഡനിലും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ ഗാർഡൻസൊക്കെ കാണാൻ അടിപൊളിയല്ലേ. അപ്പോൾ അവിടെ നിന്നിട്ട് കുറേ പിക്സും കാ വീഡിയോസും ഒക്കെ എടുക്കൽ തന്നെയായിരുന്നു പണി മെയിനായിട്ട്. ഞാനും എൻ്റെ കസിൻസും ഒക്കെ ഇരുന്ന് ഫോട്ടോസ് എടുക്കൽ തന്നെയായിരുന്നു. ഈ ഒരു ഗാർഡൻസൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു. ബട്ടർഫ്ലൈ ഗാർഡൻ, ബട്ടർഫ്ലൈ ഗാർഡനിൽ കുറേ ബട്ടർഫ്ലൈസിനെ കണ്ടു. പിന്നെ എന്താ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സും ഒക്കെ ഇരുന്ന് ഇവർ ഭയങ്കര നീറ്റായിട്ടാണ് ഇതൊക്കെ നോക്കി നോക്കണത്. അപ്പം അടിപൊളിയായിരുന്നു. അതിനകത്ത് മൊത്തം ചുറ്റിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ ബട്ടർഫ്ലൈ ഗാർഡനിൽ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഗാർഡനിൽ ഞാൻ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മ്യൂസിക് ഇട്ടിട്ട് കാണിച്ചു തരാം.
അങ്ങനെ ഇതാ ഞങ്ങളവിടെ കറങ്ങിയിട്ട് തിരിച്ച് പോരുകയാണ്. പോരുന്ന വഴിക്ക് ഇതാ ഈ മ്യൂസിയത്തിൻ്റെ അകത്ത് തന്നെ ഒരു ക്യാൻറ്റീൻ പോലെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഐസ്ക്രീമും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ ഒരു ഐസ്ക്രീമാണ് തോന്നുന്നു പറഞ്ഞത്. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോണത് ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ മീൽസ് ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ എൻ്റെ ബാക്കി കസിൻസൊക്കെ ബിരിയാണി ഒക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വലിയ ടേസ്റ്റില്ലാത്ത ഫുഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ കാര്യമായിട്ട് ഇഷ്ടമാവൊന്നും ചെയ്തില്ല. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ചന്തക്കുന്ന് പോയി. ചന്തക്കുന്നാണ് ഗൈസ് ഞാൻ പറഞ്ഞ മറ്റേ സ്കൈ വാക്കും ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കയറണമെങ്കിൽ ടിക്കറ്റ് എന്തോ എടുക്കണം. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഉള്ളിൽ കയറി. അതൊരു കാടാണ്. ആ കാടിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ നടന്നു പോവുകയാണ് ചെയ്തത്. കുറച്ചധികം അങ്ങനെ നടക്കാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിരുന്ന് പോണ വഴിക്ക് നല്ലൊരു ഒരു കാട്, നല്ല ഭംഗിയുള്ള ഭയങ്കര ഒരു ഇതായിരുന്നു. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ ബംഗ്ലാവ് ഗൈസ്. ഇത് പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ബ്ല സോറി ബംഗ്ലാവാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. അതിനുള്ളിൽ തീരെ ലൈറ്റ്സ് ഇല്ല. അപ്പം ഞാനെടുത്ത വീഡിയോസൊന്നും ഒരു ക്ലിയറും ഇല്ല. അപ്പം അതുകൊണ്ട് ഞാനിതിൽ അത് ആഡ് ചെയ്തില്ല. ഈ ബംഗ്ലാവിൻ്റെ തൊട്ടടുത്താണ് ഞാൻ പറഞ്ഞ സ്കൈ വാക്ക് പറഞ്ഞ സംഭവം. അവിടെ എന്താ പറയുക, ഒരു കുറേ സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് ഇറങ്ങി ചെന്നാൽ അവിടെ അടിയിലെന്തോ ലേക്കോ തോടോ എന്തോ ഉണ്ട്. പക്ഷെ അവിടെ അടച്ചിട്ടൊക്കെയായിരുന്നു. ഞങ്ങൾ പോയിട്ട് മൂഞ്ചിയിട്ട് തിരിച്ച് പോന്നു. അത്രേ പറയുള്ളൂ. ഞങ്ങൾ കുറേ സ്റ്റെപ്പ് ഇറങ്ങി ചെന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു സംഭവം തന്നെയാണ്. അപ്പം ഈ വീഡിയോയിൽ കാണുന്ന ഇതാണ്. എനിക്കിതെങ്ങനെ പറഞ്ഞു തരേണ്ടതെന്ന് അറിയണില്ല. അടിയിലോട്ടും കുറേ ഇന്നും സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലാനുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കസിൻസൊക്കെ താഴത്ത് പോയിട്ട് തിരിച്ച് വന്നിട്ട് പറഞ്ഞു അവിടെ അടച്ചിട്ടേക്കാണെന്ന്. അപ്പം.
ഇവിടെ കുറേ നല്ല രസമായിരുന്നു ഇങ്ങനെ അത് ഇറങ്ങി ചെല്ലാനായിട്ട്. ഭയങ്കര ഒരു എന്തൊരു കാടിൻ്റെ നടുവിലൊരു പാലം അതന്നെ. അപ്പം അങ്ങനെ ഞങ്ങൾ അത് മൂഞ്ചിയിട്ട് ഞങ്ങൾ തിരിച്ച് പോരുകയാണിപ്പോൾ. ഞങ്ങൾ കുറേ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. കാലൊക്കെ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. ഇത് കുറേ ഇറങ്ങി ഇറങ്ങാൻ നല്ല സുഖമായിരുന്നു, ബട്ട് കയറാൻ ഭയങ്കര പാടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മേലേക്ക് വന്നു. മേലേക്ക് കയറി വന്നിട്ട് അവിടെ ഞങ്ങൾ ഒരു ഇരിപ്പായിരുന്നു. കാരണം എല്ലാവരുടെയും ഭയങ്കര കാലൊക്കെ ഭയങ്കര വേദനയായിരുന്നു. കാരണം കുറേ നടന്നിട്ട് പിന്നെ കയറിയതല്ലേ, അപ്പം കയറാൻ ഭയങ്കര പാടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെ അവിടുന്ന് തിരിച്ച് പോരുകയാണ്. ഞങ്ങളിനി നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് പോണത്. അങ്ങനെ ദാ ഞങ്ങൾ nilambur റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. അപ്പം ഇവിടുന്നാണ് ഞങ്ങൾ ട്രെയിന് കയറിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ട്രെയിന് നാല് മണിക്ക് എന്തോ ആയിരുന്നു തോന്നുന്നു. അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ട്രെയിനൊക്കെ വന്നു. ഞങ്ങൾ ട്രെയിനിൽ കയറി. അപ്പോൾ പോണ വഴിക്ക് പിന്നെ നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റേഷനിലെത്തിയപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.